വിശക്കുന്നുണ്ടോ?
വളരെ അധികം വിശക്കുന്നു.
നിനക്ക് വിശപ്പുണ്ടോ?
കത്തുന്ന വിശപ്പ്.
എന്താ?
കത്തുന്ന വിശപ്പ്.
ചിക്കിങ്ങിലെ ഫുഡിനെ കുറിച്ചുള്ള വീഡിയോ അല്ലിത്, മറിച്ച് പങ്കുവെക്കേണ്ട ചിക്കിങ്ങിന്റെ ഒരു നല്ല പ്രവൃത്തിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ആലപ്പുഴക്കാരുടെ ഏക മാളായ കളർകോട് റിലയൻസ് മാളിലെ പലവ്യഞ്ജന ഷോപ്പിങ്ങിന് ശേഷമാണ് ചിക്കിങ്ങിൽ അപ്പനും അമ്മയ്ക്കും പിള്ളേർക്കുമൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനെത്തിയത്. കയറുന്ന സമയത്താണ് റോസ് എന്നെ ഡോറിലൊട്ടിച്ച ഒരു പോസ്റ്റർ കാട്ടിത്തന്നത്. 25-ാം വാർഷികം ആഘോഷിക്കുന്ന ചിക്കിങ് എന്ന ബ്രാൻഡ് അവരുടെ ആഘോഷത്തിന് 100 ഹൃദയങ്ങൾക്ക് കൈത്താങ്ങൊരുക്കുകയാണ്. കൊച്ചിയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായി സഹകരിച്ചാണ് ഈ നന്മ പ്രവൃത്തി. കണ്ടപ്പോൾ എനിക്കും വലിയ സന്തോഷമായി. ചിക്കിങ്ങിന്റെ എല്ലാം എല്ലാമായ മൻസൂറിക്ക 2011 മുതൽ അടുത്തറിയാവുന്ന ഉറ്റ സുഹൃത്താണ്. അർഹതയുള്ള അത്യാവശ്യക്കാരായ 100 ഹൃദ്രോഗികളെയാണ് ചിക്കിങ് സഹായിക്കുന്നത്. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ബില്ല് കാണിക്കൊന്നും വേണ്ട കേട്ടോ. ചിക്കിങ്ങിലെ ഏത് ബ്രാഞ്ചിലും ഇതിനുള്ള അപേക്ഷാ ഫോമുകൾ തയ്യാറാണ്. അത് പൂരിപ്പിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകിയാൽ നിങ്ങളുടെ ഹൃദയം ചിക്കിങ് കാത്തുകൊള്ളും. ദുബായിൽ നിന്ന് തുടങ്ങി ഇന്ന് യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും ഒക്കെയായി ചിക്കിങ് ഒരുപാട് വളർന്നിട്ടുണ്ട്. അവരുടെ ലാഭവിഹിതത്തിന് നല്ല ഒരു പങ്ക് അർഹരായ 100 ഹൃദയങ്ങളെ തുന്നിപ്പിടിപ്പിക്കാൻ മാറ്റിവെക്കുകയാണ് അവർ. പ്രിയപ്പെട്ട മൻസൂറിക്ക ആൻഡ് ടീം ചിക്കിങ്, നിങ്ങൾക്കെല്ലാവർക്കും പ്രാർത്ഥനകൾ നേരുകയാണ്. നിങ്ങളുടെ നന്മകൾ തുടരട്ടെ. ഫുഡ്
കൊള്ളാം, അടിപൊളി.
IypeVallikadan, നമസ്കാരം.